ഉപയോഗിക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്.
അപ്പോൾ ശരി അല്ലേ?
എന്നിട്ട് നമ്മൾ അത്രയും കാര്യങ്ങള് പ്രവർത്തിച്ചിട്ട് അതിനു വേണ്ടിയിട്ട് ഒരു prathapan എന്തെങ്കിലും, ഞാൻ പറഞ്ഞ എന്തെങ്കിലും മറ്റത്തൂര് പഞ്ചായത്തിന് വേണ്ടിയിട്ട് കോൺഗ്രസിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ, അപ്പം ശരി.
ഇനി നമ്മൾ അയാൾ ഇവിടെ M L M L A നിയമസഭയിലേക്ക് മത്സരിച്ചാലോ അല്ലെങ്കിൽ ഈ ലോക്സഭയിലേക്ക് മത്സരിച്ചാലോ നമുക്ക് പോയി മറ്റുള്ളവരുടെ വോട്ട് ചോദിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതാണ് നമ്മൾ ഉയർത്തുന്ന ശബ്ദം. നമുക്ക് അഭിമാനപൂർവ്വം നമ്മുടെ പ്രതാപന്റെ ടി എൻ prathapan നമുക്ക് വേണ്ടി ഇന്നത് ചെയ്തു എന്ന്. ഇപ്പൊ കോടാലി ആസ്പത്രിയിൽ എടുക്കുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യാം, ഒരു ഫണ്ട് ചെയ്യാലോ, ചെയ്തിട്ടുണ്ടോ? എം എൽ എ ഫണ്ട് അല്ല, എം പി ഫണ്ട് ഉപയോഗിക്കാം. എം പി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു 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 പ്രവർത്തനവും നമ്മുടെ മറ്റത്തൂര് ചെയ്തിട്ടില്ല. അതേസമയം തൃശ്ശൂര് ജില്ലയിൽ നമ്മൾ മരുന്ന് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അന്നാള് കുറച്ച് മരുന്നുകൾ കേന്ദ്രത്തിൽ നിന്ന് മരുന്ന് കിട്ടും, അങ്ങനെ ഫണ്ട് ചെയ്തെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് മരുന്ന് സംഭരിച്ച് ഇവിടെ മരുന്ന് ലിസ്റ്റ് മേടിച്ച് പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് മറ്റുമൊക്കെ നമ്മളെല്ലാവരും ചെയ്തിട്ട് കൊണ്ടുകൊടുത്തിട്ടുണ്ട്. അത് നമ്മളെല്ലാവരും കൂടി സഹകരിച്ചിട്ടാ നമ്മൾ ചെയ്തത്. അപ്പൊ ആകെ ഒരു കാര്യം എന്ന് പറയാം, അതൊന്നും ഒന്നും എടുത്തു പറയത്തക്ക ഒരു എം പി പ്രവർത്തന മേഖലയിൽ വരുന്നതല്ല. ഒരു എം പിയുടെ പ്രവർത്തന മേഖലയിൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ ചെയ്യാമെന്ന് പല എം പിമാരും നമ്മുടെ കേരളത്തിൽ ചൂണ്ടി കാണിച്ചു കൊടുത്തിട്ടുണ്ട്, പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ജയിച്ചു കഴിഞ്ഞപ്പോ ടി എൻ പ്രതാപന് മുമ്പായിട്ട് ഞങ്ങള് വണ്ടി നമ്മളൊക്കെ ഫുൾ ടൈം വർക്കാണ്, ഫുൾ ടൈം വർക്ക് എവിടെ നമ്മളുണ്ട്.
നമസ്കാരം. ടി എൻ പ്രതാപനെ കുറിച്ച് കോൺഗ്രസ് പാർട്ടി മീറ്റിംഗിൽ നടന്ന ചർച്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എന്തു പറഞ്ഞ് പ്രതാപന് വോട്ട് ചോദിക്കുമെന്നാണ് ഉയരുന്ന ചോദ്യം. സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ പ്രതാപന്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. പഞ്ചായത്തിനും ജനങ്ങൾക്കും വേണ്ടി prathapan എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് മറ്റാരുമല്ല, സ്വന്തം പാർട്ടി പ്രവർത്തകർ തന്നെയാണ്. prathapan തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ചാൽ വോട്ട് ചോദിക്കാൻ അവർക്ക് തന്നെ നാണക്കേടാണ്. prathapan ജയിച്ചതിനു ശേഷം സ്വഭാവം മാറിയെന്ന് സ്വന്തം പാർട്ടിക്കാർ തന്നെ പറയുമ്പോൾ ജനങ്ങൾ പിന്നെ എങ്ങനെ പ്രതാപന് വോട്ട് ചെയ്യും എന്ന് സ്വയം ഒന്ന് വിലയിരുത്തുന്നതും എന്തുകൊണ്ടും നന്നായിരിക്കും. അതേസമയം പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരത്തിൽ നിന്ന് പിന്മാറുമെന്ന് ടി എൻ prathapan പറഞ്ഞിരിക്കുന്നത്. മൂന്നര ലക്ഷം പോസ്റ്ററുകളും നൂറ്റി അൻപത് ഇടങ്ങളിൽ ചുവരെഴുത്തും prathapan തയ്യാറാക്കിയിരുന്നു. ഇനിയിപ്പോൾ എല്ലാം വെള്ളത്തിലാകുന്ന ലക്ഷണമാണ് കാണുന്നത്. പ്രതാപന് തൃശ്ശൂര് കാണിച്ച് കൊതിപ്പിച്ച് അവസാനം പ്രതാപന് എല്ലാം ഒരു സ്വപ്നമായിരിക്കുകയാണ്. ആവശ്യപ്പെട്ടാൽ മത്സരത്തിൽ നിന്ന് പിന്മാറുമെന്ന് പറയുമ്പോഴും പ്രതാപന്റെ ഉള്ളിടിപ്പ് അറിയാം. ഒന്നും രണ്ടും പോസ്റ്ററുകളല്ലല്ലോ അടിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങാൻ വേണ്ടി ആവശ്യമായ തുകയും prathapan booth തലത്തിൽ നൽകിയിരുന്നു. ഈ പണവും പ്രതാപന് നഷ്ടമായി. അതിനിടയിൽ സ്വന്തം പാർട്ടിക്കാരുടെ വായിൽ നിന്ന് തന്നെ ഇങ്ങനെ വീഴുമ്പോൾ പ്രതാപന്റെ മഹത്വം എത്രത്തോളം ഉണ്ടാകുമെന്ന് മനസ്സിലായി കാണുമല്ലോ. അതുകൊണ്ട് ഇനി prathapan മത്സരിക്കാത്തത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. Web desk Tatwamayi News.